ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിൽ പന്നിത്തടം സെന്ററിന് സമീപം റോഡിന്റെ വശം ഇടിഞ്ഞു താഴ്ന്നു. നിർമ്മാണത്തിലെ അപാകതയാണെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. പന്നിത്തടം സെന്ററിന് സമീപം നിർമ്മാണം കഴിഞ്ഞ ഭാഗത്താണ് റോഡ് വിണ്ടുപൊട്ടുകയും ഐറിഷ് കോൺക്രീറ്റ് ഇടിഞ്ഞു താഴുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭാരം കയറ്റിയ വാഹനം വശം ഒതുക്കിയപ്പോഴാണ് റോഡ് തകർന്നത്. റോഡിന്റെ അരികുവശത്ത് ചെയ്തിട്ടുള്ള കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് ഇടിഞ്ഞു താഴ്ന്നു. റോഡിന്റെ വശങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എസ്റ്റിമേറ്റിൽ നിർദ്ദേശങ്ങൾക്ക് വിപരീതമായി തീർത്തും കനം കുറഞ്ഞ രീതിയിലാണ് പല ഭാഗങ്ങളിലും ടാറിങ്ങും കോൺക്രീറ്റും നടത്തിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ പണി ഏറെക്കുറെ പൂർത്തീകരിച്ചത്. ഇപ്പോഴും പല ഭാഗങ്ങളിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിൻ്റെ പന്നിത്തടം പ്രദേശത്തുള്ള ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രിയോടുകൂടി ഒരു വാഹനം കയറിയ ഈ റോഡിൻ്റെ സൈഡിൽ ഉള്ള ഐറിഷ് കോൺക്രീറ്റ് വർക്ക് ഇടിഞ്ഞു താന്നിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റോഡിൻ്റെ സൈഡിലെ ടാറിങ്ങും കൂടി അതിൻ്റെ കൂടെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. അത്യന്തം അപകടകരമായ രീതിയിലാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിൻ്റെ പണി നടത്തിയിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു ഭാഗത്താണിത് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഈ വർക്ക് പരിപൂർണമായും അശാസ്ത്രീയമായിട്ടാണ് നടന്നിട്ടുള്ളതെന്ന് കോൺഗ്രസ് ഇതിനോടകം തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും അധികം വാഹന ഗതാഗതമുള്ള ഒരു പ്രദേശമാണിത്. ഈ നിലയ്ക്കാണെങ്കിൽ ഇനിയും പല ഭാഗങ്ങളിലും ഈ ഇത്തരം അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാട്ടിലെ ജനങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരും വളരെ ആശങ്കയിലാണ്.
കേരളത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളിൽ ഒന്നാണ് അക്കിക്കാവ് കേച്ചേരി റോഡ്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിലൂടെ സഞ്ചരിക്കുക. ഒമ്പതര കിലോമീറ്ററിലുള്ള റോഡ് നാൽപ്പത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് പുനർനിർമ്മാണം നടത്തുന്നത്. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡിന്റെ നിർമ്മാണം നടത്തുന്നത് കിഫ്ബിയാണ്. റോഡ് അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടത്തുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എസ്റ്റിമേറ്റിലുള്ള അളവനുസരിച്ച് നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിക്കുന്നില്ലെന്നും ആവശ്യമായ സ്ഥലങ്ങളിൽ കാനകൾ നിർമ്മിച്ചിട്ടില്ലെന്നും പല പ്രദേശങ്ങളിലും കൃത്യമായ വീതിയിലല്ല റോഡിന്റെ നിർമ്മാണമെന്നും ആരോപണമുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ഇത്തരം പ്രവണതകൾ ഈ നാടിൻ്റെ വികസനത്തിന് വളരെ ആപത്താണ്. ഈ ഈ സ്ഥലങ്ങളിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഇനിയും മഴക്കാലമാണ്, തുടർച്ചയായ അപകടങ്ങളും അതുപോലെ തന്നെ റോഡിന് ഇതുപോലുള്ള കേടുപാടുകളും നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെയധികം ശക്തമായ പ്രതിഷേധം കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ വിഷയത്തിൽ മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഞങ്ങൾ ഈ റോഡ് പണിയിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാൻ പോവുകയാണ്. ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
യു ഡി എഫ് കടങ്ങോട് മണ്ഡലം ചെയർമാൻ സജീവ് ചാത്തനാത്ത്, കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, ബ്ലോക്ക് സെക്രട്ടറിമാരായ T K Subramanian, M H Naushad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവുട്ടി ചിറമരങ്ങാട്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ വിനയകുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റ് സിംസൺ വി മാണി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Erumapetty.